Trying to understand the behavior of some people is like trying to smell the color nine. ഞാൻ ബീന. കഴിഞ്ഞൊരു വീഡിയോയിൽ എൻ പി ഡിയെ പറ്റി, നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പഠനങ്ങൾ പറയുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് എൻ പി ഡി ഉണ്ടാക്കുന്നത്. ഒന്നാമത്തേത് ജെനറ്റിക്സ് ആണ്, എന്നുവെച്ചാൽ പാരമ്പര്യം. രണ്ടാമത്തേത് ചൈൽഡ്ഹുഡ് ട്രോമാസ് ആണ്. ചൈൽഡ്ഹുഡ് ട്രോമാസ് എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് കുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ കൊണ്ടാകാം. മൂന്നാമത്തേത് സാഹചര്യങ്ങൾ, അതായത് എൻവിയോൺമെന്റ് മൂലം ആകാം. പാരമ്പര്യം നോക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൽ എൻ പി ഡിയുമായി ബന്ധപ്പെട്ട ഒരാളെങ്കിലും ഉള്ളതായിട്ട് കാണാം. ഈ കുട്ടി താമസിക്കുന്നത് എൻ പി ഡി ഉള്ള ഒരാളോടൊപ്പമാണ് എങ്കിൽ ആ കുട്ടി ഇമിറ്റേഷൻ നടത്തുകയും ഇതെല്ലാം കണ്ടുപഠിച്ച് ആ ട്രാക്കിലൂടെ സഞ്ചരിക്കുകയും അവസാനം കുട്ടിക്ക് അതൊരു ബിഹേവിയറായി മാറുകയും ഏറ്റവും അവസാനമായിട്ട് കുട്ടിക്കത് പേഴ്സണാലിറ്റി ഡിസോർഡറായി മാറുകയും ചെയ്യും. പാരമ്പര്യം എന്നതൊരു പ്രധാനപ്പെട്ട ഘടകമായതിനാൽ ഈ എൻ പി ഡിക്കുള്ള ട്രീറ്റ്മെൻറ്റ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കാണാം. കുട്ടിക്കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ആൾക്കാരെ നാർസിസിസ്റ്റാക്കി മാറ്റുന്നതായിട്ട് കാണാം. അടുത്തതായിട്ട് ഏറ്റവും അധികം പാമ്പർ ചെയ്യപ്പെടുന്നത്, ആവശ്യത്തിലധികം പാമ്പർ ചെയ്യുക, കൊഞ്ചിക്കുക, അതുപോലെ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുക, ആവശ്യമായ ഗൈഡൻസ് കൊടുക്കാതെ ഇരിക്കുക, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവരൊരു എമ്പതി ഇല്ലാത്ത ആൾക്കാരായി മാറുകയും എൻ്റെ സുഖം, എൻ്റെ സന്തോഷം എന്നിവ മാത്രം പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ ഒരുപാട് കുറ്റം പറയുന്ന ഫാമിലി, അങ്ങനെയാകുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് മാത്രം കുറ്റം മാത്രം കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ ഇവർ എല്ലാവരെയും വെറുക്കുന്നതായിട്ട് കാണാം. അതുപോലെ അവർ അപ്പോൾ എൻ്റെ സുഖം, എൻ്റെ സന്തോഷം എന്ന അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടും കാണാം. ചൈൽഡ് നെഗ്ലക്റ്റ് ആണ്. പേരൻസ് കുട്ടികളെ ശ്രദ്ധിക്കാതെ ഇരിക്കുക, അവരുടെ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ സ്വയം അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കും. അപ്പോൾ അവർ തന്നെ ചിന്തിക്കും, എനിക്കെന്തിനാണ് മറ്റുള്ളവർ, എനിക്ക് ഞാൻ മാത്രം മതിയല്ലോ എന്ന് ചിന്തിക്കും. അടുത്തത് ഡിസ്ക്രിമിനേഷൻ ആണ്. ഈ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ചില വീടുകളിൽ ആൺപെൺ വ്യത്യാസമുള്ളതായിട്ട് കാണാം. ഇങ്ങനെ ആ കുട്ടികളെ വേർതിരിച്ച് കാണുന്നതിലൂടെ അവർ എത്രയും പെട്ടെന്ന് സെൽഫ് സഫിഷ്യൻ്റ് ആകാൻ നോക്കുകയും അങ്ങനെ അവർ പണം കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും എന്ന ചിന്ത അവർക്കുണ്ടാകുകയും അവർ ഈ ബന്ധങ്ങളെ യൂസ് ആൻഡ് ത്രോ എന്ന രീതിയിൽ കാണും. അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ബന്ധങ്ങളെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. ചില വീടുകളിൽ കുട്ടികളെ ഭയങ്കരമായിട്ട് പ്രൈസ് ചെയ്യുന്നത് കാണാം. അവരുടെ ചെറിയ വിജയങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നു. അതുപോലെ അവർ ആവശ്യത്തിലധികം കെയർ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ സ്വാർത്ഥരായി മാറുകയും അവർ അവർക്ക് വേണ്ടി മാത്രമായി ജീവിക്കുന്നതായിട്ട് കാണാം.
അടുത്തത് എൻവിയോൺമെന്റൽ ഫാക്ടേഴ്സ് ആണ്. ഈ എൻവിയോൺമെന്റൽ ഫാക്ടേഴ്സ് കുട്ടികളിൽ എൻ പി ഡി ഉണ്ടാക്കാൻ സഹായിക്കുന്നു. ഈ എൻവിയോൺമെന്റൽ ഫാക്ടേഴ്സിൽ ഒന്നാമത്തെ വീടുകളിലെ വഴക്കുകളാണ്. ഒരു വീട്ടിലെ മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ മൂലം കുട്ടികൾക്ക് കുട്ടികളുടെ ബേസിക് നീഡ്സ് നടക്കുന്നില്ല, അത് സാധിച്ചു കൊടുക്കുന്നില്ല. അതുപോലെ അവരുടെ ആവശ്യങ്ങൾ ഒന്നും ഫുൾഫിൽ ചെയ്തു കൊടുക്കാതെ ഇരിക്കുമ്പോൾ അവർ അവർക്ക് വേണ്ടി പല വഴികളും തേടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ അവർ അവർക്ക് വേണ്ടി ജീവിക്കുന്നതായിട്ടും കാണാം. കുട്ടികളെ അമിതമായി പണിഷ് ചെയ്യുന്ന ഫാമിലി. കുട്ടികൾക്ക് അമിതമായി പണിഷ്മെന്റ് കൊടുക്കുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്ക് എല്ലാവരോടും വെറുപ്പാകുകയും അവർ അവർക്ക് പറ്റുന്നതിന്റെ മാക്സിമം ഹൈറ്റ്സിൽ എത്താനായിട്ട് ശ്രമിക്കും. അപ്പൊ ആ പോകുന്ന വഴിയിൽ ആരുടെയൊക്കെ കണ്ണുനീർ കണ്ടാലും വേണ്ടുകയില്ല, അവർ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ അവരെ ഒരു എൻ പി ഡി ഉള്ള ആളാക്കി മാറ്റും. എൻ പി ഡി ഉള്ളവരെ ഡയഗ്നോസ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ പ്രൊഫഷണലിന്റെ സഹായം തന്നെ തേടണം. അതുപോലെ എൻ പി ഡി ഉള്ളവരെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി ഗൈഡ് ചെയ്യണം. ഇവർ മാറുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തിബന്ധമുള്ള ഒരാളാണെങ്കിൽ അവരുടെ ആ റിലേഷനിൽ നമുക്ക് മാറാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾ അക്സെപ്റ്റൻസ് ചെയ്യണം എന്നതാണ് വേണ്ടത്. നമ്മൾ അവർ മാറുമെന്ന് ചിന്തിക്കുന്നത് ആദ്യം അങ്ങ് ഉപേക്ഷിക്കണം. അതുപോലെ അവരുടെ ഒരു പാറ്റേൺ തിരിച്ചറിയണം. അവരാദ്യം ദേഷ്യപ്പെടും, പിന്നെ സങ്കടപ്പെടും, പിന്നീട് അവര് കോംപ്രമൈസിന് വരും. ഈ സ്ട്രാറ്റജി മനസ്സിലാക്കി പെരുമാറണം. നമ്മുടെ സമാധാനവും സന്തോഷവും മറ്റൊരാളുടെ മാറ്റത്തെ അടിസ്ഥാനമാക്കി ആകരുത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യരുത്. നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണം. സന്തോഷവും സമാധാനവുമായി നമുക്കിരിക്കാനായിട്ട് കഴിയണം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you, thank you very much.